യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് മേരി. ഞാൻ എറണാകുളം ജില്ല കൊങ്ങോർപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ നവംബറിൽ കൂനമ്മാവ് കൺവെൻഷനിൽ 4 ദിവസത്തെ ധ്യാനം ഞങ്ങൾ കൂടിയായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഭർത്താവ് അങ്ങനെ പള്ളിപ്പോക്കും കുർബാനയൊന്നും ഇല്ലാണ്ടായിരുന്നു, നടന്നിരുന്ന കുമ്പസാരമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ അതിന് മുന്നേ എൽറുഹയിലെ ഒരു അത്ഭുത ജപമാല യൂണിറ്റിലൊരു ചേച്ചിയിട്ട് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിനെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ആ ധ്യാനത്തിന് കൂടാൻ വേണ്ടി ഞാൻ വെറുതെ ചോദിച്ചു. അതിന് മുമ്പത്തുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വഴക്കുറയും വരാറില്ല. അപ്പോൾ ഇതിന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്നാൽ ഞാൻ ഞായറാഴ്ച ഉണ്ടാവില്ല, അപ്പം തിങ്കളാഴ്ച തുടങ്ങി നമുക്ക് കൂടാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ പറയണേയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ മാതാവിനോട് ഒത്തിരി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കണ വഴിയൊക്കെ ഇങ്ങനെ സംസാരിച്ച് പ്രാർത്ഥിക്കും. അപ്പം മാതാവ് അത് ഒരുക്കി തന്ന് ഞങ്ങൾ 4 ദിവസം അത് കൂടി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അത്ഭുത ജപമാല സ്ഥിരമായിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയോട് കൂട്ടി തന്നെ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
കൂടി
അതിനു മുമ്പ് വരെ എൻ്റെ ഭർത്താവ് 3.5 വർഷമായിട്ട് കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുമ്പസാരിച്ച് കൂനമാല കൺവെൻഷന് പള്ളിയിൽ പോകാൻ തുടങ്ങി. വീട്ടിലുള്ളപ്പോഴെല്ലാം സ്ഥിരമായിട്ട് പള്ളിയിൽ പോകണുണ്ട്. അതുപോലെ ജപമാല കൂടാനായിട്ട് ഞങ്ങൾ അപ്പനെ ഒളിച്ചിരുന്നിട്ടാണ് ഞാനും എൻ്റെ മോളും കൂടി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ അപ്പം വരുന്നതിന് മുമ്പ് ജപമാല ചൊല്ലി തീർക്കും, അല്ലെങ്കിൽ ചൊല്ലാൻ പറ്റാറില്ലായിരുന്നു.
പറ്റാറില്ല.
പക്ഷേ ഈ കൺവെൻഷന് ശേഷം അത്ഭുത ജപമാല വരെ എൻ്റെ കെട്ടിയവൻ ഞങ്ങളുടെ
ഇരുന്ന് കൂടൂല, നിങ്ങളുടെ കൂടെ ഇരുന്ന് കൂടും,
കൂടെ അച്ഛൻ പറയണ പോലെ എല്ലാം ചെയ്യും. മറ്റേ
ചെയ്യും. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ, ഇതാ പറഞ്ഞതേ.
സ്തുതിക്കുകയില്ല, ഒന്നും ചെയ്യൂലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്ക് നല്ല വിഷമമുണ്ടെങ്കിലും എല്ലാം അച്ഛൻ പറയണ പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് മരുന്ന് മേടിച്ച് അതോടുകൂടി മാറ്റി തന്നെയെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ യൂറിൻ്റെ ഇൻഫെക്ഷനുള്ള മക്കളെ സുഖപ്പെടുത്തുന്നു അച്ഛൻ പറഞ്ഞെങ്കിലും പുള്ളി അത് കാര്യമാക്കിയില്ല. ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും ഞാൻ പറയും, ഈശോയെ എൻ്റെ കെട്ടിയൻ്റെ പേര് മാത്രം അച്ഛൻ വിളിച്ച് പറയണില്ലല്ലോ. എൻ്റെ മോളും ഞാനും പ്രാർത്ഥന കഴിയുമ്പോൾ പറയും, അപ്പയുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ അപ്പനൊന്നും കൂടി വിശ്വാസമായേനെ, ഈശോ എന്താണാവോ പറയാത്തതെന്ന് പറഞ്ഞ് ഞങ്ങൾ സങ്കടപ്പെട്ടിരുന്നു. ഞങ്ങൾ ഈ ധ്യാനത്തിന് വന്നതിന് തൊട്ട് മുമ്പ് വീട്ടിലുണ്ടായിരുന്ന സമയത്ത്, പുള്ളി ഉണ്ടായിരുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞ് നെൽസൺ എന്ന മകനെ ഈശോ നെൽസൺ
എന്ന പേര് ആണ്ടോ എൻ്റെ ദൈവമേ, നെൽസൺ എന്ന മകനെ കർത്താവ് അത് അത്ഭുതമലല്ലേ പറഞ്ഞേ?
അനുഗ്രഹിക്കണുണ്ടെന്ന് പറഞ്ഞു. അത്ഭുത ജപമാല ഞങ്ങൾ റെക്കോർഡാണ് കൂടണത്.
അത്ഭുതമല.
ചൊവ്വാഴ്ച മാത്രം ലൈവായിട്ട് കൂടും. 90 എണ്ണം കൂടണത്. എല്ലാ തകർച്ചകളുള്ള മക്കൾ 90 അത്ഭുത ജപമാല കൂടാന്ന് നേർച്ച നേർന്നു. അപ്പം ഞാൻ നേർച്ച നേരാൻ എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ പറ്റണ പോലെ 90 എണ്ണം എനിക്ക് കൂടാൻ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ് ഇപ്പം 51 എണ്ണം കൂടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്.
വന്നിരിക്കണേ.
അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇടയ്ക്ക് ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ മുടങ്ങും, അത് നീ കൂട്ടാക്കണ്ട ഈശോയെ, 90 എണ്ണം ഒരുമിച്ചാക്കാൻ പറ്റണില്ല എന്ന് മാപ്പ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കണേ. ഒത്തിരി അനുഗ്രഹങ്ങൾ മോള് പറഞ്ഞായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുള്ളിക്കാരനെ പ്രാർത്ഥനയിലായി. അപ്പോൾ ധ്യാനത്തിന് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ വരാത്ത, ഒരുമിച്ചിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് ധ്യാനത്തിൽ വരാനാണെങ്കിലും ആത്മീയമായിട്ടും ശാരീരികമായിട്ടും ഭൗതികമായിട്ടും മാനസികമായിട്ടും എല്ലാ തലത്തിലും തകർന്ന് തരിപ്പണമായിട്ട് വർഷങ്ങളായി ഞങ്ങളങ്ങനെ ജീവിക്കണത്. ഞങ്ങൾ പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, എന്നാലും ഇടയ്ക്ക് നിരാശ വരും, പിന്നെയും പ്രാർത്ഥിക്കും, പിന്നെയും പോകും. ഇത് തന്നെയായിരുന്നു. പുള്ളിക്ക് അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നണിങ്ങനെ വിഷയം നകന്നത് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ വീട് ജപ്തിയായി. അപ്പോഴാണ് ഈ കൺവെൻഷന് വരാൻ സമ്മതിച്ചത്. അവിടെ നിന്ന് ഞാൻ പറഞ്ഞ്, അപ്പം മേരി എന്ന് പറഞ്ഞ മകളെ ഈശോ അനുഗ്രഹിക്കണമെന്ന് 2-3 ദിവസം അച്ഛനും ബ്രദറൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ്, ഇഷ്ടം പോലെ മേരിമാരുണ്ടല്ലോ, ഞാനാകൂല, എൻ്റെ ഇത്രയും പാപമൊക്കെ ഉണ്ട്, ഞാനായിരിക്കൂല എന്ന് പറഞ്ഞ്.
ഉണ്ടല്ലോ.
അപ്പം ഞാൻ പറഞ്ഞ്, ലാസ്റ്റത്തെ ദിവസം അച്ഛൻ പറഞ്ഞ് മേരി എന്ന മകളെ ഈശോ അനുഗ്രഹിക്കണുണ്ട്, വിശ്വസിക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൽ റൂഹയിൽ വരാനായിട്ട് 2 വർഷമായി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണേ, സാധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വ്യാഴാഴ്ച വീട്ടിൽ ചെന്നാൽ ശനിയാഴ്ച എനിക്ക് കൂടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വിശ്വസിച്ചോളാം എന്ന് പറഞ്ഞ്. അത്ഭുതം എന്ന് പറയട്ടെ, ആ ശനിയാഴ്ച ഞങ്ങൾ 3 പേരും കൂടെ ഇവിടെ വന്ന് വൺ ഡേ പങ്കെടുത്ത്.
വൺ ഡേ ധ്യാനം പങ്കെടുത്തു അല്ലേ? ഉണ്ട്.
അന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയി, ഈശോയെ എനിക്ക് താമസിച്ചുള്ളൊരു ധ്യാനം ഞാൻ 2 വർഷമായിട്ട് ചോദിച്ചിട്ട് തന്നില്ല, ബാക്കിയെല്ലാം നീ തന്ന്, എനിക്കത് മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഈ എൽ റൂഹയിൽ വന്ന് ധ്യാനിച്ചാൽ എൻ്റെ എല്ലാ കാര്യവും ഈശോ ഏറ്റെടുക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം അത് നടന്നു. അപ്പം അച്ഛനത് മിനിഞ്ഞാന്നാൾ വിളിച്ചു പറഞ്ഞു, ഇവിടെ വന്നാൽ എല്ലാ കാര്യങ്ങളും അത്ഭുത ഈശോ സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന മക്കളെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന് ധ്യാനത്തിന് വന്ന ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞ്, ഈ നല്ല ദൈവവിളി ഉണ്ടായിട്ട് അത് നഷ്ടപ്പെടുത്തിയ മക്കളെ ഈശോ കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഒരു മകൾക്ക് ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് ശ്വാസം മുട്ടൊന്നുമില്ല, ചുമ വരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ശ്വാസം മുട്ടാണെന്ന് എനിക്കത് അറിയാൻ പാടുണ്ടായിരുന്നില്ല. കാരണം എവിടെ പോയാലും ചെറിയൊരു ഫാനിൻ്റെ കാറ്റുകൊണ്ടാണ് വീട്ടിൽ ഞങ്ങൾ വഴക്കുണ്ടാക്കണ കാറ്റ് എൻ്റെ ദേഹത്തടിക്കാൻ പാടില്ല. അപ്പം ചുമ വരും, ഛർദ്ദിക്കും, മൈഗ്രെയിൻ വരും.
ചേച്ചിക്ക് ചെറുപ്പത്തിൽ സിസ്റ്റർ ആവുന്ന ഒത്തിരി ആഗ്രഹിച്ചിരുന്ന?
ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മടത്തി പോയതാണ്. ഒരു മാസം ഉണ്ടായുള്ളൂ എനിക്ക് ഉടുപ്പിടാനായിട്ട്. പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. വേറൊരു മഠത്തിൽ ഞാൻ പോയി. എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്കിത് തന്നെ. അപ്പോൾ ആദ്യത്തെ മഠത്തിൽ പോയപ്പോൾ അവിടുത്തെ ബിഷപ്പും കുമ്പസാരക്കാരനോടും കൂടി ചോദിച്ചിട്ടാണ് ഞാൻ അനുവാദം മേടിച്ച് പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് നല്ല ദൈവവിളി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് രണ്ടാമത്തെ മഠത്തിൽ പോയിട്ടും തിരിച്ചു വരേണ്ടി വന്നപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, അത് വെറുതെ പറഞ്ഞതാ, ബിഷപ്പിനൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ട്, അച്ഛനും തെറ്റുപറ്റി, കുമ്പസാരക്കാരനാണെങ്കിലും പുള്ളിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, എനിക്കങ്ങനെ ദൈവവിളിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഞാൻ വിശ്വാസമൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ധ്യാനത്തിന് വിട്ട് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായി. കാരണം മരിച്ചുപോയ എൻ്റെ അപ്പച്ചൻ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. മരിച്ചതും ഞാൻ മഠത്തിൽ പോകുമെന്ന് എനിക്കിഷ്ടമല്ലായിരുന്നു അപ്പച്ചൻ. അപ്പം അപ്പൻ്റെ ഇത് ശാപമാണ്, എനിക്ക് ഇങ്ങനെ പറ്റാഞ്ഞിരുന്നത്. ഞാൻ അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം ധ്യാനത്തിലൂടെ ആ വിശ്വാസമൊക്കെ മാറ്റി തന്ന ഈശോ. അപ്പം ഞാൻ തീരുമാനമെടുത്ത് 40 ദിവസം ഉപവാസം നേർന്ന് എനിക്ക് എന്ത് ജീവിതം തിരഞ്ഞെടുക്കണം, മടത്തി പോകണോ അല്ലെങ്കിൽ ഞാൻ ഏകസ്ഥയായിട്ട് ജീവിക്കണോ കല്യാണം കഴിക്കണോ, ഏത് തീരുമാനം എടുക്കണമെങ്കിലും ഈ 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിച്ചോളാം ഈശോ എന്ന് നേർച്ച നേർന്ന് ഞാൻ ഉപവാസം എടുത്ത് 18 ദിവസം ഉപവാസം എടുത്തോളൂ. അപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഇടവകയിൽ പ്രാർത്ഥനയ്ക്ക് വന്നൊരു ബ്രദറിനോട് അമ്മച്ചി ചെന്ന് കരഞ്ഞ് പറയണ്ടായി, ഞാൻ അറിയണ്ടായില്ല, എൻ്റെ മോളെ കെട്ടിച്ചു വിടണം.
ഏതായാലും എന്നിട്ട് കല്യാണം കഴിച്ചു അല്ലേ?
കല്യാണം കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ തകർച്ചകളായി.
അതിനുശേഷമാണ് ശ്വാസം മുട്ട് വന്നത് അല്ലേ? സ്നേഹമുള്ളവർ, നമ്മളിവിടെ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അച്ഛൻ ദൈവവിളിയെ പറ്റി ചെറുതായിട്ട് സൂചിപ്പിച്ചു പോയി. ഇതെല്ലാവരോടും പറയില്ല, എന്താണോ നിങ്ങളോടാണ് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ വന്ന് പറഞ്ഞത്. അപ്പോൾ
അതല്ല വെച്ചാൽ അതിനുശേഷം ഇവിടെ ഈ ധ്യാനത്തിൽ ഇത്രയും ദിവസം ഈ തണുപ്പത്തിരുന്നിട്ട് എനിക്ക് ഈ ചുമയും വന്നിട്ടില്ല. ചെറിയ ചുമയുണ്ടെങ്കിലും
അന്ന് കുമ്പസാരത്തിൽ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു സംഭവം? അച്ഛൻ
അപ്പം അച്ഛൻ പറഞ്ഞ്, അച്ഛനെ ഞാൻ വന്ന് കണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കുമ്പസാരിച്ചോളാൻ പറഞ്ഞു.
കുമ്പസാരത്തിൽ അതായത് ദൈവവിളി ഉണ്ടായിട്ട് ദൈവവിളി കളഞ്ഞ് വേറെ എന്താ പറയുക ജീവിതാന്തസ് തിരഞ്ഞെടുത്തവർ ഇപ്പോൾ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. എന്തിനും നമുക്ക് ചെയ്യാവുന്നത് അനുദപിക്കുക. അപ്പോൾ ഈശോയോട് പോയി പാപമാണ് ചെയ്തിരിക്കണേ. ദൈവം സിസ്റ്ററാവാൻ അച്ഛനാവാൻ വിളിച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ച് പോയത് പാപമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അത് കുമ്പസാരത്തിൽ പറയുക, എനിക്ക് നല്ല ദൈവവിളി ഉണ്ടായിരുന്നു.
അപ്പം എനിക്ക്
അപ്പോൾ ഈ സഹോദരി എന്നെ വന്ന് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു സഹോദരിയോട്, ചേച്ചി അത് കുമ്പസാരത്തിൽ പറയുക, എനിക്ക് നല്ല ദൈവവിളി ഉണ്ടായിരുന്നു, ഞാൻ സിസ്റ്ററാവാൻ പോയതാണ്, ഞാൻ എന്നിട്ട് ഉടുപ്പ് കിട്ടുന്നതിന് ഒരു മാസം മുമ്പ് തിരിച്ച് പോകുന്നതാണ്, പിന്നെ വേറെ സഭയിൽ പോയി ചേർന്നു, അവിടുന്ന് സ്വയം വേണ്ടെന്ന് വെച്ച് അവരുടെ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെടാമെന്നൊക്കെ പല കാരണത്താൽ പോകുന്നു. അങ്ങനെ അതിനുള്ള കാരണത്താൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഇപ്പം ഞാൻ ഈ കല്യാണം കഴിച്ച് ഇങ്ങനെ ഇപ്പോൾ ഒത്തിരി സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ പറഞ്ഞൊന്ന് കുമ്പസാരത്തിൽ പറയുക. അപ്പോൾ അച്ഛൻ ആശീർവാദം തരും. ആ ആശീർവാദത്തിലൂടെ ഒരു അനുഗ്രഹം കിട്ടും, കർത്താവിൻ്റെ കരുണ വർഷിക്കപ്പെടും.
ആ ധ്യാനത്തിൻ്റെ 2 ദിവസം വരെ ഞാൻ ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് ഇരുന്നിരുന്നത്.
കണ്ടോ കണ്ടോ? അപ്പം
പക്ഷേ കുമ്പസാരം കഴിഞ്ഞിട്ട് എനിക്ക് കരയാൻ പറ്റണില്ല.
പറ്റുന്നില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രൈസ് the Lord. ഇപ്പം ആ ശ്വാസം മുട്ട് മാറിയെന്ന് അതാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ ഈ തണുപ്പത്തിരുന്ന് എനിക്ക് വീട്ടിൽ പോകേണ്ടി വന്നേനെ.
വീട്ടിൽ പോകേണ്ടി വന്നതന്നെ. കണ്ടോ, ആദ്യത്തെ ദിവസം ശ്വാസം മുട്ടുണ്ടായിരുന്നു അല്ലേ?
ഇവിടെ എനിക്ക് എപ്പോഴും ഉണ്ട്.
അത് എപ്പോഴും ഉണ്ട്. കണ്ടോ, അപ്പോൾ ആദ്യത്തെ ദിവസമാണ് വെച്ചാൽ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ഈ ദൈവവിളിയെ പറ്റി പറഞ്ഞത്.
ഇപ്പം
ആ ദൈവവിളിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മെസ്സേജായിട്ട് വിളിച്ച് പറഞ്ഞത്, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, നല്ല ദൈവവിളി ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ വിവാഹം കഴിക്കാൻ പോയി. വിവാഹം കഴിഞ്ഞതിന് ശേഷം ശ്വാസം മുട്ട് ആരംഭിച്ചു. കണ്ടോ, ഒരു പീഡ ആരംഭിക്കുകയാണ്.
ഈ അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടിരുന്നാലും എവിടെ പോയാലും ചുമ മാത്രമേ ഉള്ളൂ.
കണ്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാനിത് രണ്ട് പേരുടെ രണ്ടാമത്തെ പേരുടെ ആളുടെ സാക്ഷിയാണ് ഇപ്പോൾ കേൾക്കുന്നത് ദൈവവിളിയുടെ കേട്ടോ. ഇത് ബോധ്യപ്പെടുക, ഇതൊരു വിശ്വാസം കൊണ്ട് മനസ്സിലാവുള്ളൂ. എത്ര ഇത് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല, വിശ്വാസം കൊണ്ട് നമുക്കിത് മനസ്സിലാവും.